ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ കച്ചവട സ്ഥാപനത്തിൽ കച്ചവടം നടക്കുന്നതിനും ആ ഒരു പണവരവ് അധികരിക്കുന്നതിനും വേണ്ടിയിട്ട് ലളിതമായിട്ട് ചെയ്യാൻ കഴിയുന്നതായ ഒരു വിദ്യയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഇതിപ്പോ ഒരു കച്ചവട സ്ഥാപനത്തിൽ തന്നെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. നമ്മുടെ ഗൃഹത്തിലും നമ്മൾ പണം സൂക്ഷിക്കുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ ഈ പറയാൻ പോകുന്ന ആ ഒരു അത്ഭുതകരമായ ധനാകർഷണ കൂട്ട് നമ്മൾ തയ്യാറാക്കി വെക്കുകയാണ് എങ്കിൽ കൃത്യമായും ആ ഒരു കൂട്ട് നമ്മൾ എവിടെയാണോ സ്ഥാപിക്കുന്നത് അവിടേക്ക് ലക്ഷ്മി കുബേരവാസം ഉണ്ടാകുകയും ധനവരവ് അവിടേക്ക് നിലയ്ക്കാതെ ഒഴുകിയെത്തുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു കർമ്മം ആർക്കും ചെയ്യാവുന്നതാണ്. ഇതിന് പൂജയോ മന്ത്രമോ ഒന്നും തന്നെ ഇല്ല. വളരെ ലളിതമായിട്ട് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്ന ഒരു കർമ്മമാണ്. അതേക്കുറിച്ച് മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. തുടർന്ന് വരുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടി നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുമെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമ്മുടെ Ayiravalli media യുടെ ആ ഒരു പേജ് കൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കച്ചവടമൊക്കെ ചെയ്യുന്ന ആളുകൾ കടയിലേക്ക് കൂടുതലായിട്ട് ധനവരവ് ഉണ്ടാകുന്നതിന്, ഇനി അതല്ല ധനസംബന്ധമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഗൃഹങ്ങളുണ്ടെങ്കിൽ അവരുടെ ഗൃഹത്തില് അവർ ധനം സൂക്ഷിക്കുന്ന ഭാഗത്തും ഈ ഒരു ലളിതമായ വിദ്യ അനുഷ്ഠിക്കുന്നതിലൂടെ കൃത്യമായ പരിഹാരം ജീവിതത്തിൽ ഉണ്ടാകുന്നതാണെന്നുള്ളതാണ്. അപ്പൊ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു മഞ്ഞ നിറത്തോടു കൂടിയ തുണിയാണ്. മഞ്ഞപ്പട്ട് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. വളരെ വിലക്കുറവിൽ നമുക്കിത് മേടിക്കുവാനും കിട്ടുന്നതാണ്. ഇനി അങ്ങനെയല്ല, നിങ്ങൾക്ക് മഞ്ഞപ്പട്ട് ഗൃഹത്തിൽ വാങ്ങാൻ സാധിക്കുന്നില്ല എങ്കിൽ സാധാരണ നമ്മുടെ ആ ഒരു വെളുത്ത കോടിമുണ്ട് അലക്കിയത് അല്ലെങ്കിൽ അതിന്റെ ചെറിയ ഒരു കഷ്ണം മഞ്ഞൾ കലർത്തിയ ആ ഒരു വെള്ളത്തിൽ മുക്കിയെടുത്ത് ഉണക്കി കഴിഞ്ഞാൽ അതും മഞ്ഞ നിറത്തിലുള്ള തുണിയായി മാറി. അപ്പൊ ഈ ഒരു തുണിയിലേക്ക് ഞാൻ ഈ പറയാൻ പോകുന്ന അതിദിവ്യമായ വസ്തുക്കള് ആരും കാണാതെ രഹസ്യമായിട്ട് നിങ്ങൾ പൊതിഞ്ഞ് സൂക്ഷിച്ചോളൂ. അത് നമ്മുടെ പണം സൂക്ഷിക്കുന്ന ആ ഒരു പണപ്പെട്ടിയിൽ നമ്മൾ നിക്ഷേപിക്കുകയാണ് എങ്കിൽ അവിടേക്ക് പണം ഒഴുകി വരുന്നതാണ്. അല്ലെങ്കിൽ മുൻപുള്ളതിനേക്കാൾ കൂടുതൽ വരവ് നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുന്നതാണ്. ദുർച്ചിലവുകളൊക്കെ തന്നെ പാടെ അകന്നു പോകുന്നതുമാണ്. അപ്പൊ ഈ ഒരു മഞ്ഞ തുണിയിലേക്ക് നമ്മൾ പൊതിഞ്ഞെടുക്കേണ്ട സാധനങ്ങളിൽ ഒന്നാമത്തേത് പച്ചക്കർപ്പൂരമാണ്. പച്ചക്കർപ്പൂരം നമ്മൾ വെറുതെ ഒരു സ്ഥലത്ത് കൊണ്ടുവച്ചിരുന്നാൽ പോലും അവിടെ മഹാലക്ഷ്മിയുടെ വാസം ഉണ്ടാകും എന്നുള്ളതാണ്. മഹാലക്ഷ്മി വസിക്കുന്ന അതിദിവ്യമാർന്ന വസ്തുക്കളിൽ ഒന്നാണ് പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. പച്ചക്കർപ്പൂരം വെറുതെ ഒരു കഷ്ണം നമ്മൾ ഒരു പണപ്പെട്ടിയിൽ ഇട്ടിരുന്നാൽ പോലും അവിടെ ഒരിക്കലും പണം വറ്റില്ല എന്നുള്ളതാണ്. അവിടെ നിരന്തരം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും. ലക്ഷ്മി ദേവിക്ക് സുഗന്ധിപ്രിയ എന്നൊരു പേരുണ്ട്. അതായത് സുഗന്ധമുള്ളിടത്ത്, വാസനയുള്ളിടത്ത് ലക്ഷ്മി ദേവി ഉണ്ടാകും. ഒരിക്കലും വൃത്തിയും ശുദ്ധിയും വാസനയും ഇല്ലാത്തിടത്ത് മഹാലക്ഷ്മി കുടികൊള്ളില്ല എന്നുള്ളതാണ്. അപ്പൊ അതാ പച്ചക്കർപ്പൂരം. അതുപോലെ തന്നെ മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയങ്കരമായ ഏലക്കായ. ഏലക്കായയും നമ്മൾ മഹാലക്ഷ്മി പ്രതീകമായിട്ട് പൂജകളിൽ ഉപയോഗിക്കുന്ന അതിദിവ്യമാർന്ന വസ്തുവാണ്. ഏലക്കായ നമ്മൾ എടുക്കുമ്പോൾ ഒറ്റ സംഖ്യയിൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. 1, 3, 5, 7, 9 ഈ രീതിയിൽ എത്ര ഏലക്കായും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഏലക്കായ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ സംഭവിക്കാൻ പാടില്ല. പച്ച നിറത്തോടു കൂടിയ ഏലക്കായ നിങ്ങൾ എടുക്കുക. വിത്തൊക്കെ പൊട്ടി പുറത്തു വന്നതാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഒന്നാണ് ഉണക്കമഞ്ഞൾ. ഉണക്കമഞ്ഞൾ മഹാലക്ഷ്മിയെ സൂചിപ്പിക്കുന്ന അതിദിവ്യമാർന്ന ഒരു വസ്തു തന്നെയാണ്. ഉണക്കമഞ്ഞൾ എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലുള്ള മഞ്ഞളുണ്ട് കേട്ടോ. ഒന്ന് വിരളി മഞ്ഞളും മറ്റൊന്ന് ഉണ്ട മഞ്ഞൾ. ഈ ഉണ്ട മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു മഞ്ഞൾ കൃഷി ചെയ്യുമ്പോൾ ആദ്യം നമ്മളവിടെ മുളപ്പിക്കില്ലേ, ആ ഒരു മഞ്ഞള് കുറെ കാലം കഴിയുമ്പോൾ ഒരു ഉരുണ്ട രൂപത്തില് കൈവന്നിട്ടുണ്ടാകും. അതിനെയാണ് നമ്മൾ ആ ഒരു ഉണ്ട മഞ്ഞൾ എന്ന് പറയുന്നത്. വിരളി മഞ്ഞൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ബ്രാഞ്ചസ് ആയിട്ട് പോകുന്ന നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതാണ് വിരളി മഞ്ഞൾ. അപ്പൊ ഈ ആ ഉണ്ട മഞ്ഞളാണ് നമ്മൾ ഒരു കർമ്മത്തിന് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് അതിശ്രേഷ്ഠമാണ്. അങ്ങാടി കടയിലൊക്കെ നമുക്കിത് മേടിക്കാൻ കിട്ടുന്നതാണ്. ഇനി അതല്ല, നിങ്ങളുടെ ഗൃഹത്തിൽ ആ ഒരു മഞ്ഞളൊക്കെ കൃഷി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ചെടിയുടെ കൃത്യം മൂട്ടിൽ ഉരുണ്ടിരിക്കുന്നതാണ് ഈ ഒരു ഉണ്ട മഞ്ഞൾ. അതിനെ നമ്മൾ നല്ല രീതിയിൽ പുഴുങ്ങിയതിന് ശേഷം പിന്നീട് ഉണക്കി ബലപ്പെടുമ്പോൾ അതും നമുക്ക് ഈ ഒരു കർമ്മത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ അതാ ഈ ഒരു മൂന്ന് വസ്തുക്കൾ മാത്രം നിങ്ങൾ ഒരു മഞ്ഞ പട്ടിൽ പൊതിഞ്ഞെടുക്കുക. ഏലക്കായ, പച്ചക്കർപ്പൂരം, അതുപോലെ തന്നെ ഉണ്ട മഞ്ഞൾ. ഇനിയിപ്പോൾ ഉണ്ട മഞ്ഞൾ നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒട്ടും ഭയം വേണ്ട, ആ ഒരു വിരളി മഞ്ഞൾ തന്നെ, അതായത് വിരൽ പോലെ ഇരിക്കുന്ന നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന കറിക്ക് ഉപയോഗിക്കാനായിട്ട് മേടിക്കുന്ന ആ ഒരു മഞ്ഞൾ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ മൂന്ന് വസ്തുക്കൾ മഞ്ഞ തുണിയിൽ പൊതിഞ്ഞ് വെള്ളിയാഴ്ച ദിവസം, അതല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസം, അതിൽ തന്നെ വെള്ളിയാഴ്ച ദിവസമാണ് ഏറ്റവും ശ്രേഷ്ഠം. ഈ ഒരു വെള്ളിയാഴ്ച ദിവസം നമ്മുടെ ആ ഒരു പണപ്പെട്ടിയിൽ നമ്മൾ ആരും കാണാതെ നിക്ഷേപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അന്ന് മുതൽ ക്രമേണ നമ്മുടെ ജീവിതത്തിലേക്ക് ധനവരവ് അധികരിക്കുന്നത് നമുക്ക് തന്നെ അറിയുവാൻ സാധിക്കും എന്നുള്ളതാണ്. പല പല വഴികളിൽ നിന്ന് കിട്ടാ കടങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന ആ ഒരു ധനമായിക്കോട്ടെ, വളരെ വേഗത്തിൽ നമ്മിലേക്ക് കൈവരുന്നത് നമുക്ക് അറിയുവാൻ സാധിക്കും. ദുർച്ചെലവുകൾ പിടിച്ചു കെട്ടിയതുപോലെ നമ്മുടെ ജീവിതത്തിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഗൃഹത്തിൽ പണം സൂക്ഷിക്കുന്ന ആ ഒരു പെട്ടിയിൽ, നമ്മുടെ കച്ചവട സ്ഥാപനത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെയും നമുക്കിത് സ്ഥാപിക്കാവുന്നതാണ്. അപ്പൊ കുറച്ചു കാലം കഴിയുമ്പോൾ ഇതിന്റെ ആ ഒരു പച്ചക്കർപ്പൂരത്തിന്റെയും ആ ഒരു ഏലക്കായുടെ ഒക്കെ വാസന നഷ്ടപ്പെടും. ആ വാസന നഷ്ടപ്പെടുന്നു എന്ന് നമുക്ക് തോന്നുന്ന ആ ഒരു സന്ദർഭത്തിൽ ആ ഒരു തുണി അഴിച്ച് നമുക്ക് ഇതിനെ ആരും ചവിട്ടാത്ത ആ ഒരു ഭാഗത്ത് നിക്ഷേപിക്കാവുന്നതാണ്. അതിപ്പോ ഒരു ചെടിക്ക് വളമായിട്ടാണെങ്കിൽ പോലും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ ജലാശയത്തിൽ നമുക്ക് ഇത് നിക്ഷേപിക്കാവുന്നതുമാണ്. ഈ ഒരു മഞ്ഞ തുണി വീണ്ടും നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമ്മളിങ്ങനെ ഈ ഒരു വാസനയൊക്കെ തീർന്നതിന് ശേഷം ആ ഒരു കെട്ടൊക്കെ അഴിച്ചു കഴിഞ്ഞ് ഒരുപക്ഷെ ചില പച്ചക്കർപ്പൂരമൊന്നും അതിനകത്ത് ഉണ്ടാകണമെന്നില്ല. കാരണം വായുവിൽ വളരെ വേഗം സ്പ്രെഡായി പോകുന്ന ഒരു വസ്തുവാണ് ഈ ഒരു പച്ചക്കർപ്പൂരം. സാധാരണ കർപ്പൂരം ഇതിലേക്ക് ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ കർപ്പൂരം ഉപയോഗിക്കേണ്ട, പച്ചക്കർപ്പൂരം അങ്ങാടി കടയിൽ മേടിക്കാനായിട്ട് കിട്ടും. വളരെ വിലക്കുറവിൽ നമുക്ക് മേടിക്കാൻ കിട്ടുന്ന ഒരു വസ്തുവാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുന്നവരെ ഇവർ കർമ്മം ചെയ്തോളൂ, കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഗുണം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്ത് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം മാത്രം ഇതിൻ്റെ ഒരു ഫീഡ്ബാക്ക് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് കമന്റ് രേഖപ്പെടുത്താവുന്നതാണ്.
ഇതിന് വലിയ ചെലവൊന്നുമില്ലല്ലോ. തീർച്ചയായിട്ടും ഇത് ചെയ്തു നോക്കൂ. നമ്മുടെ ജീവിതത്തിൽ ദുർച്ചിലവുകൾ ഉണ്ടാവുകയില്ല. മാത്രവുമല്ല പല പല വഴികളിലൂടെ നമുക്ക് ധനം നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.